മ്യൂട്ട് മ്യൂട്ട് മ്യൂട്ടല്ലേ?
മ്യൂട്ട്. ഞാൻ ചുമച്ച് ചുമച്ച് ഒരു പരുവായി എന്റെ മിനിയമ്മ. അയ്യോ എനിക്ക് വയ്യ ഈ പാട്ട് കേട്ട് ഞാൻ. അയ്യോ ഞാൻ ചുമച്ച് ഓടിയാന്. അയ്യോ അയ്യോ മ്യൂട്ട് ഞാൻ മാറ്റി മാറ്റി. അയ്യോ ഞാനത് പറയുമായിരുന്നു, പാട്ട് കേട്ട് കേട്ട് ഞാൻ ചിരിച്ച് ചുമച്ചു പോയെന്ന്. അയ്യോ എനിക്ക് വയ്യ, ചിരിച്ച് ഞാൻ ചുമച്ചൊരു പരുവായി പോയി. എന്റെ പൊന്നമ്മ, ഇനി നീ അവനെ പൊക്കി പാടല്ലേ എന്റെ മിനിയമ്മ, മതി മതി. അയ്യോ അയ്യോ
ഇല്ല ഇല്ല.
കുലു ഇഷ്ടമായ ഷോ. അയ്യോ ആയി ആയി. അയ്യോ ഇതുപോലത്തെ ഒരു പാട്ട് അടിപൊളി മിനിജി എന്ന് പറയുന്നുണ്ട് കേട്ടോ. Wow super. ആ ക്യാമറ ഓഫാക്കി ചോദിക്കുവാ കുരുപ്പെന്ന്. എന്റെ രാജി ചേച്ചി ഈ മിനിയമ്മയുടെ ഒരു കാര്യം, എന്റെ പൊന്ന സച്ചു എന്ന് പറയുന്നുണ്ട്. അയ്യോ ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്,
ഇനി നാളെ മതി, നാളെ പാടും, നാളെ പാടും.
മൂർഖനെയാണല്ലോ ചവിട്ടിയതെന്ന്.
കദളിപ്പഴങ്ങൾ വെ- നാളെ പാടാൻ പോണത് എന്താന്നറിയോ? കദളിപ്പഴങ്ങൾ വെച്ചിട്ടൊരു നാൾ വിളിച്ചപ്പോൾ ഓടി ഓടി അരുകിലെത്തിയ സച്ചുമോനെ. നാളെ അത് പാടാട്ടാ.
നമ്മുടെ രാമു വന്നു വേണ്ട മിനിയമ്മ, നമ്മൾ ഉദ്ദേശിച്ച ആളല്ലല്ലോ സത്യം. അയ്യോ എന്റെ മിനിയമ്മ, ഞാൻ ചുമച്ച ഒന്നാമത് എനിക്ക് ചുമയാ. എന്റെ രാമുമുത്തേ നീ എവിടെ ആയിരുന്നാടാ മുന്നാ? വേണ്ട വന്നേക്കുന്നു പാവം രാമുമുത്ത്. ഉം. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടും മിനിയമ്മ. അടുത്ത ചിരിക്കാനുള്ള വകയൊക്കെ ആയി. ആ നീ അടുത്തത് പാട്. അയ്യോ വിശേഷേട്ടാ ചിരിച്ചോ ചിരിച്ചോ. ഉം. രാമുപ്പൊന്ന നീ എവിടെ ആയിരുന്നാടാ മുത്തേ സച്ചുവേ എന്ന് പറയുന്നുണ്ട്. നീ ലിജേഷിനെ പൊക്കി ഒരു പാട്ട് പാടാ, അപ്പൊ അടുത്ത ചുമക്കാനുള്ള വഴിയായി.
നീലമേഘ ശ്യാമ ലിജേഷ് മോനെ, നീലമേഘ ശ്യാമ ലിജേഷ് മോനെ, നിത്യാനന്ദ മൂർത്തേ ലിജേഷ് മോനെ, നിത്യാനന്ദ മൂർത്തേ ലിജേഷ് മോനെ, ശംഖുചക്ര ഗദധാരി ലിജേഷ് മോനെ, ശംഖുചക്ര ഗദധാരി ലിജേഷ് മോനെ, ശംഖുചക്ര ഗദധാരി ലിജേഷ് മോനെ, ലിജേഷ് മോനെ എന്റെ ലിജേഷ് മോനെ, നിത്യാനന്ദ മൂർത്തേ ലിജേഷ് മോനെ, നിത്യാനന്ദ മൂർത്തേ ലിജേഷ് മോനെ, ലിജേഷ് മോനെ നവനീ ലിജേഷ് മോനെ, രാധേ ഗോപാല ലിജേഷ് മോനെ, ലിജേഷ് മോനെ നല്ല ലിജേഷ് മോനെ, രാധേ ഗോപാല ലിജേഷ് മോനെ, നീലമേഘ ശ്യാമ ലിജേഷ് മോനെ, നീലമേഘ ശ്യാമ ലിജേഷ് മോനെ, നിത്യാനന്ദ മൂർത്തേ ലിജേഷ് മോനെ, നിത്യാനന്ദ മൂർത്തേ ലിജേഷ് മോനെ. പോരെ? സിമ്പിൾ.
മതി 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 മതി. അയ്യോ, അതെന്താ ലിജേഷ് മോനെ ഒരു പാട്ട്, എന്താ അത് തന്നെ, എന്താ ലിജേഷ് മോന്റെ ഒരു പാട്ട്. രാമു എന്താ പറ്റിയടാ, മൂഡ് ശരിയല്ലെന്ന് പറഞ്ഞേ, അടിപൊളി എന്ന് പറയുന്നുണ്ട് ലിജേഷ്. രാമു ഇതാരാ, എന്റെ രാമു ചങ്കാണോ? അത് തന്നെ അമ്മ മൂഡ് ശരിയല്ല, എന്താ പറ്റിയടാ? വാ ലിജേഷ് ഏട്ടാ പൊന്നാ ഡാൻസ് കളിക്കാന് സച്ചു എന്ന് പറയുന്നുണ്ട്. രാമു നീ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. രാമു എന്തോ പറ്റിയടാ മുത്തേ നിനക്ക്? സച്ചുവേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചുവിന്റെ പാട്ടായി, അങ്ങനെ ലിജേഷിന്റെ പാട്ടായി ഇല്ലയോ? ഇനി മിനി ഈ മിനിയമ്മ നിമിഷ നിമിഷ കവി കവിയുടെ കൂട്ട് കൂട്ടാണെന്ന് പറയുന്നുണ്ട്. ആ അത് തന്നെ. ലിജേഷ് മുത്തേ പൊന്നാന്ന് പറയുന്നുണ്ട്. അവനിപ്പോ കറങ്ങിട്ട് വന്ന് മൈൻഡ് ഒക്കെ മൈൻഡ് ഓക്കെ അല്ല അമ്മ, സോറി. എന്തോ പറ്റിയടാ മുത്തേ, എന്തോ പറ്റി? ലിജേഷ് ചേട്ടാ നിങ്ങൾ കൈക്കൂലി കൊടുത്തിട്ടാണ് പാട്ട് പാടിയതല്ലേ? അയ്യോ ഷിനോപ്പന്ന രാമു കുരുപ്പേന്ന് വിളിക്കുന്നുണ്ട്. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചേ മുത്തുമണികളെ, എല്ലാരും ലൈക്ക് അടിക്കാത്തവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ചേ. അയ്യോ അടിപൊളി പാട്ടായിരുന്നു മിനിയമ്മ, സൂപ്പർ. ആ കൃഷ്ണന്റെ ഒരു പാട്ട് പാട് മിനിയമ്മ.
ആ അതെടുത്തിരുന്നത് ഞാൻ.
ഏ
അതപ്പൊ എടുത്തായിരുന്നു ഞാൻ നേരത്തെ.
ആണോ? അവനോടൊന്നും ചോദിക്കണ്ട അമ്മ, അവനിരിക്കട്ടെ അവിടെ.
അപ്പൊ അത് ഉം.